ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ, ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മളൊരു adeeniyam പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് രൂപയുടെ adeeniyam പ്ലാന്റ്സുകളായിരുന്നു നമ്മൾ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ പ്ലാന്റുകൾ ആവശ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കുറേ കസ്റ്റമേഴ്സ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരുടെയൊക്കെ പാക്കിങ്ങും നമ്മൾ ആ പ്ലാന്റ്സ് അയക്കുന്ന രീതിയും പാക്കിങ്ങും എല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല, നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പ്രൂൺ ചെയ്യുന്ന തണ്ടുകൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടുകളും കൂടി നമ്മൾ ഈ കസ്റ്റമേഴ്സിനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പോൾ എന്താണ്ട് ഈ കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത കമ്പുകളാണ് കേട്ടോ. അഡീനിയത്തിൻ്റെ തന്നെ കമ്പുകളാണ്. ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ എല്ലാവരെയും കാണിക്കുന്നത്. ഞാൻ തലേ ദിവസമാണ് adeeniyam പ്ലാന്റ്സുകൾ ഓർഡർ കിട്ടിക്കഴിഞ്ഞ് മണ്ണിൽ നിന്നും എടുക്കുന്നത്. മണ്ണിൽ നിന്ന് എടുക്കുന്നതിന് മുന്നേയും അതുപോലെ തന്നെ ശേഷവും നമ്മൾ ആ കസ്റ്റമറിന് പ്ലാന്റിൻ്റെ സൈസ് എല്ലാം കാണിക്കുന്നതായിരിക്കും. നമ്മൾ പ്ലാ മണ്ണിൽ നിന്ന് എടുക്കുന്നതിന് മുന്നേ ആയിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നത്. അപ്പം ഞാൻ പറയാറുണ്ട്, മിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പം നമ്മൾ കാണുന്നത് പോലെയല്ല, മണ്ണിൻ്റെ അടിയിലേക്ക് കുറച്ചുകൂടി കോഡെക്സ് കാണുന്ന ആയിരിക്കും അതിനകത്ത്. നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം തന്നെ നാൽപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സുകളല്ല കേട്ടോ. അതിനകത്ത് നമ്മൾ നൂറ്റി അൻപത് രൂപയുടെ മൾട്ടി പെറ്റലായിട്ടുള്ള പ്ലാന്റ്സുകളും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറേ കസ്റ്റമേഴ്സ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വലിയ പ്ലാന്റുകളൊക്കെ അതിലും വലിയ റേറ്റിലുള്ള പ്ലാന്റുകളായിരുന്നു കേട്ടോ. നാല് വർഷമായി ഞാൻ ഇതുപോലെ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് adeeniyam പ്ലാന്റ്സുകൾ തന്നെയാണ് സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം തൊട്ട് ബൊഗൈൻവില്ല പ്ലാന്റുകളും കൂടി സെയിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹത്താൽ കുറേ പ്ലാന്റുകളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പണിപ്പുരയിലൊക്കെയാണ് ഞാനും, അതായത് ഞാനതൊക്കെ വളർത്തിയെടുക്കുന്ന ഒരു തിരക്കിലും കാര്യത്തിലും ഒക്കെയാണ്. അപ്പോഴാണ് നമ്മുടെ ഈ നാല് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു കസ്റ്റമർ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു കസ്റ്റമറാണ് കേട്ടോ. ആ ഒരു അമ്മ ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സെങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് adeeniyam പ്ലാന്റ്സിൻ്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് adeeniyam പ്ലാന്റ്സുകൾ, പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതൊരു വല്ലാത്ത ഫീലായിരുന്നു കേട്ടോ, ഇത്രയും നാളിനകത്ത് ഇങ്ങനെ ഒരു കസ്റ്റമർ, അതും ഇത്രയും ഏജ് ഉള്ളൊരു കസ്റ്റമർ. അപ്പോൾ ആ കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പ്ലാന്റുകളെല്ലാം ഞാൻ അയക്കാൻ പോകുന്നത്. അതായത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ വീട്ടിലെ ചെടികളാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ സെയിലിനായിട്ട് വെച്ചേക്കുന്നതല്ല, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അതായത് വീട്ടിൽ വീട്ടിൽ നമ്മൾ ചെടികളൊക്കെ നട്ട് വളർത്തത്തില്ലേ, അപ്പോൾ അങ്ങനെ വെച്ചിരുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് അത്. ഒരുപാട് പൂക്കളൊക്കെ ഉള്ള ടൈപ്പിലെ പ്ലാന്റ്സുകളാണ് ഞാൻ അയക്കുന്നത്. അപ്പം ഇതിനകത്ത് ബൊഗൈൻവില്ല പ്ലാന്റ്സുകളുടെ തണ്ടുകളും ഒക്കെ ഉണ്ട്. എല്ലാം ഹൈബ്രിഡ് തരത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പം നമ്മളിത് അയക്കുന്നത് ആ കസ്റ്റമറിന് അറിയത്തില്ല. അപ്പം ആ അമ്മ പറഞ്ഞത് adeeniyam പ്ലാന്റ്സുകൾ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എൻ്റെ കയ്യിൽ നിന്ന് നാൽപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സുകൾ വാങ്ങിക്കണമെന്നാണ് പറഞ്ഞാണ് വിളിച്ചത്. അപ്പം നമ്മൾ കുറച്ച് മുട്ടുകളൊക്കെയുള്ള കമ്പുകൾ പ്രൂൺ ചെയ്തത് ഇതിന് മുന്നേ നട്ടിട്ടുള്ളതുമൊക്കെ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആ അമ്മയ്ക്ക് വേണ്ടി പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണയായി കുറേ കസ്റ്റമേഴ്സ് നമുക്ക് ഇതുപോലെ മെസ്സേജ് അയക്കാറുണ്ട്, പ്ലാന്റ്സുകൾ ഇഷ്ടമാണ്. അതുപോലെ തന്നെ യൂട്യൂബിലും നമുക്ക് കമൻസായിട്ടും വരാറുണ്ട് പ്ലാന്റ്സുകൾ ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം പ്ലാന്റ്സുകൾ വാങ്ങിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉള്ളവരും ഒക്കെ മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഇതുപോലെ പ്ലാന്റ്സ് എല്ലാവർക്കും ഒന്നും നമുക്ക് അയക്കാനായിട്ട് പറ്റത്തില്ല. ഇതുപോലെ നമുക്ക് ഓർഡറൊക്കെ തരുവാണെങ്കിൽ ആ കൂട്ടത്തിൽ നമുക്കൊരു പ്ലാന്റൊക്കെ വെച്ചിങ്ങനെ ഇതുപോലെ അയച്ച് കൊടുക്കാറുണ്ട് ഞാൻ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഒരു നേഴ്സറിയായിട്ട് നടത്തുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ അഡീനിയത്തിൻ്റെ വിത്തുകൾ പാകി കിളിർപ്പിക്കുന്ന തൈകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് ഏറ്റവും വിലക്കുറവിൽ തന്നെയാണ് ഓരോ കസ്റ്റമേഴ്സിനും എത്തിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. ഞാനൊരു നാനൂറ്റി അറുപത്താറ് വീഡിയോസോളം ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ വീഡിയോസും ഒന്നും ക്ലിക്കായിട്ടില്ല. ഇടയ്ക്ക് വെച്ച് മണിക്കൂറുകൾ കയറിക്കൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് വെച്ച് എനിക്ക് വീഡിയോ ഇടുന്നത് നിർത്തേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ്. എന്നിട്ട് നമുക്ക് മണിക്കൂറൊന്നും ആയിട്ടില്ല. subscribers ഒരു ത്രീ കെയോളം ഉണ്ട്. അപ്പോൾ അത് കാണുന്ന പോലെ എല്ലാവരും വിചാരിക്കരുത് യൂട്യൂബിൽ നിന്നും നമുക്ക് വരുമാനമുണ്ട് എന്ന് വിചാരിക്കരുത്. പിന്നെ ഒരുപാട് ചെടികൾ നമ്മൾ വീട്ടിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ തണ്ടുകളൊക്കെ നട്ട് പിന്നെയും വെക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെക്കുമ്പോൾ അതിൽ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ വീണ്ടും വിത്തുകളുണ്ടാകും. നമ്മളിപ്പോൾ തണ്ടുകൾ വെച്ച് പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തന്നെയും അതിനകത്ത് പൂക്കളുണ്ടായാലും നമുക്ക് വിത്തുകളൊക്കെ ആയി കിട്ടുന്നതായിരിക്കും. ഈ ഒരു പ്ലാന്റ് ഞാൻ കസ്റ്റമറിനെ കാണിച്ചപ്പോൾ ഉള്ള ഫോട്ടോയാണ് കേട്ടോ ആ സൈഡിലായിട്ടുള്ളത്. ആ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷമാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് കസ്റ്റമർ ഓർഡർ തന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അടിയിലേക്ക് കോഡെക്സ് കുറച്ചും കൂടി കാണുമായിരിക്കും. അപ്പോഴേ നമുക്ക് ആ മണ്ണിൽ നിന്ന് എടുത്തതിന് ശേഷമേ അറിയാൻ പറ്റത്തുള്ളൂ. ചില പ്ലാന്റ്സിന് കോഡെക്സ് കാണണമെന്നില്ല നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ അത്രയും. പക്ഷേ അത് മണ്ണിൽ നിന്ന് എടുത്തപ്പോൾ ഇത്രയേറെ വലിയൊരു കോഡെക്സ് ആണ് കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്. അപ്പം അത് അത്യാവശ്യം കുറച്ചും കൂടി റേറ്റ് ആവുന്ന ഒരു പ്ലാന്റ് തന്നെയായിരുന്നു. സിംഗിൾ പെറ്റലിൻ്റെ തന്നെ വൈറ്റ് കളറിലെ adeeniyam പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സേഫായിട്ട് തന്നെ അയക്കണമെന്ന്. അങ്ങനെ തന്നെ അയച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട മറ്റൊരു കസ്റ്റമർ ഓർഡർ തന്നെയാണ് adeeniyam പ്ലാന്റ്സ്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഈ ഒരു ചെടി അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ വിത്ത് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ നോക്കിയിട്ട് ഇതിൻ്റെ വിത്തുകളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഇത് നമ്മൾ അയക്കുന്നതിൻ്റെ തലേന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതുമാത്രമല്ല ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് വിത്തുകളൊന്നും കണ്ടതുമില്ല.
അപ്പം എൻ്റെ കയ്യിൽ ഈ കളറിൽ ഈ ഒരു ചെടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വിത്തുകൾ വീണ് ഒരുപാട് ചെടികൾ ഇവിടെയൊക്കെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ ഇത് ഒത്തിരിയും ചെടികളൊക്കെ ആകുമ്പോൾ പിഴുതു മാറ്റാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു ചെടി തന്നെ ഞാൻ ആ കസ്റ്റമറിന് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കസ്റ്റമറിൻ്റെ കയ്യിലെത്തുമ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ adeeniyam പ്ലാന്റ്സുകൾ മാത്രമേ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ മണ്ണോടുകൂടി ഒരു പ്ലാന്റ് അയക്കുമ്പോൾ എങ്ങനെയാണ് അയക്കേണ്ടതെന്ന് ഉള്ളൊരു കറക്റ്റ് രീതി അറിയത്തില്ല. എങ്ങനെയായിരിക്കും നമ്മൾ അയച്ചാൽ തന്നെ കസ്റ്റമറിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഉള്ള അവസ്ഥയെന്നും അറിയത്തില്ല. അപ്പോൾ കുറച്ച് മണ്ണ് ആ ചെടിയുടെ അടിവശത്തായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറും കൂടി നനച്ച് അതിനകത്ത് വെച്ചൊരു ബോള് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പം മറ്റ് അഡീനിയത്തിലേക്ക് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അതിനകത്ത് പ്ലാസ്റ്റിക് ഇട്ട് ഒന്നും കൂടി സേഫ്റ്റി ആയിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടി വെച്ച് ഇത് നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ആ ഒരു കസ്റ്റമറിനും ഈ ഒരു പ്ലാന്റ് കയ്യിലെത്തി കഴിയുമ്പോൾ സന്തോഷമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ അയക്കുന്ന adeeniyam പ്ലാന്റ്സുകളെല്ലാം D T D C service വഴിയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അതിനുള്ളിൽ തന്നെ കസ്റ്റമേഴ്സിന് ആ പ്ലാന്റുകളെല്ലാം അവരുടെ കയ്യിൽ തന്നെ എത്തുന്നതായിരിക്കും. അത് പ്ലാന്റുകളെല്ലാം നിങ്ങളുടെ കയ്യിലെത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പോട്ടി മിക്സ് ഒക്കെ തയ്യാറാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴും നമുക്ക് പ്ലാന്റ്സുകൾ കയ്യിലെത്തുമ്പോൾ തന്നെ നട്ട് കൊടുക്കാവുന്നതായിരിക്കും. അതുപോലെ തന്നെ adeeniyam പ്ലാന്റ്സുകൾ ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിന് ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് ഇതിൻ്റെ കോഡെക്സിന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാക്കി ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ അയക്കുന്ന adeeniyam പ്ലാന്റ്സുകളെല്ലാം നട്ടതിന് ശേഷം ഒരു അഞ്ചാറ് ദിവസം നിങ്ങൾ ഇതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. അതായത് വെയിൽ കിട്ടാത്ത രീതിയിൽ വേണം മാറ്റി വെക്കാനെ കൊണ്ട്. അങ്ങനെ വെച്ചതിന് ശേഷം വേണം നമ്മൾ നേരിട്ടുള്ള വെയിലത്തേക്ക് ഈ പ്ലാന്റുകൾ എടുത്ത് വെക്കാനായിട്ട്. കാരണം നേരിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വെയിലത്തേക്ക് ഈ പ്ലാന്റുകൾ നട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെച്ച് കൊടുക്കാൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ ഒരുപാട് വെള്ളവും കോരി ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ചെറിയ രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടുന്നത്. അതുമാത്രമല്ല, വെള്ളം ഒഴിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞെന്ന് കരുതി വെള്ളം തീരെ ഒഴിക്കാതെ ഇരിക്കരുത്. ഈ പ്ലാന്റുകൾ വെള്ളമില്ലാതെ കിളിക്കുന്ന പ്ലാന്റുകളാണെങ്കിൽ തന്നെയും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് ആവശ്യത്തിന് വെള്ളവും വേണം. നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയുടെ ഒരു സെയിൽ വീഡിയോ ആണ് ഇട്ടതെങ്കിലും നമുക്ക് ഓർഡർ വന്നപ്പോൾ പല റേറ്റിലെ പ്ലാന്റുകൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എല്ലാം കൂടി ഒരു പാക്കിംഗ് ആണ് കേട്ടോ ഈ നടക്കുന്നത്. അല്ലാതെ എല്ലാവരും വിചാരിക്കരുത് എനിക്ക് ചെറിയ പ്ലാന്റാണ് കിട്ടിയത്, പാക്ക് ചെയ്തതിനകത്ത് വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ എന്നൊന്നും. കാരണം നാൽപ്പത്തഞ്ചിൻ്റെ പ്ലാന്റുകളെല്ലാം ഒരേപോലത്തെയൊക്കെ തന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ പല റേറ്റിലെ പ്ലാന്റുകളാണ് കേട്ടോ. അതാണ് പല വലുപ്പത്തിലെ പ്ലാന്റുകൾ ഇതിനകത്ത് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റുകളും ഒക്കെ അതുപോലെ വന്നേക്കുന്നത് അതാണ് കേട്ടോ. അതെല്ലാം പല റേറ്റിലെ പ്ലാന്റുകളാണേ. ഇനി നമുക്ക് ആദ്യം കുറേ പ്ലാന്റ്സുകളെല്ലാം മാറ്റി വെച്ചിരുന്നില്ലായിരുന്നോ ഒരമ്മയ്ക്ക് വേണ്ടിയിട്ട് അയക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ ഒരു പ്ലാന്റ്സിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ.
ആ അമ്മ എനിക്ക് ഓർഡർ തന്നത് നാൽപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളാണ്. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ്സുകൾ നോക്കി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഒരു പ്ലാന്റും കൂടി എക്സ്ട്രാ അതിനകത്തൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് adeeniyam പ്രൂൺ ചെയ്തതിൻ്റെ കമ്പുകളുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു രണ്ട് കമ്പുകളും കൂടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് എനിക്കൊരു സമാധാനവും ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ഒരു ഇതുപോലെ ഞാൻ പ്രൂൺ ചെയ്ത കമ്പുകൾ നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് വേര് പിടിപ്പിച്ച ഒരു adeeniyam പ്ലാന്റ്സിൻ്റെ ഒരു തണ്ടും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം തിരക്കുകളുണ്ടെങ്കിലും ഇതുപോലെയുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഇതുപോലെ നട്ട് സൂക്ഷിക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മുടെ തിരക്കുകളെല്ലാം കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു കുളിർമ നൽകാനും ഒരു ആശ്വാസം പകരാനും എല്ലാം ഈ ഒരു പ്ലാന്റ്സിനെ കൊണ്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഓരോ പ്ലാന്റുകളൊക്കെ നട്ട് വളർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു വേണം ഹെൽപ്പ് ചെയ്യാനായിട്ട്.